വീട്ടിൽ പോയി. ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഉടപ്പെട്ട ചെറുപ്പക്കാരൻ ഒരു പിഞ്ചു കുഞ്ഞിനെയും കയ്യിലെടുത്തിട്ട് ഖാലിദ് പുറത്തേക്ക് വന്നു. ഖാലിദ് വീട്ട് എനിക്ക് കാണിച്ചു തന്നു. കത്തി അമർന്നു പോയ ഒരു ഓട്ടോറിക്ഷ. രാത്രി 12:30 മണിക്ക് ഖാലിദിന്റെ വീട്ടിലേക്ക് ആരോ കടന്നു ചെന്ന് ആ ഓട്ടോക്ക് തീ കൊളുത്തി. ആ ഓട്ടോ പൂർണ്ണമായും കത്തി നശിച്ച് അപ്പുറത്ത് നിൽക്കുന്ന ഒരു വണ്ടിയും ഭാഗികമായി നശിച്ച്, എന്നിട്ട് അതിന്റെ സ്റ്റെപ്പിനിയുടെ ടയറിൽ പുറത്തേക്കിട്ടിട്ട് അവിടെ ഒരു കടലാസും എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കടലാസും എഴുതി വെച്ചിട്ടുണ്ട്. റീത്ത് വെക്കുന്നത് പോലെ സ്റ്റെപ്പിനിയുടെ വട്ടമുണ്ടല്ലോ, അതിന്റെ നടുവിൽ വക്കീലെ മൻസൂറിനെ തീർത്തു നെയ്യാണ് എന്ന് ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ഒരു പാവപ്പെട്ടവന്റെ വണ്ടി കത്തിച്ചിട്ട് അതിൽ സ്റ്റിക്കർ ഒട്ടിച്ച് എഴുതി വെക്കുന്നവൻ ആരാണെങ്കിലും ഞാൻ പറയുന്നു, കൂത്തുപറമ്പിന്റെ മനസ്സിനി ഒരു തീരുമാനമെടുക്കണം. തെരഞ്ഞെടുപ്പുകൾ മാറി മറിഞ്ഞൊക്കെ വന്നോട്ടെ, അക്രമ രാഷ്ട്രീയത്തിനൊരു പിന്തുണ ഇവിടുത്തെ അമ്മ മനസ്സിനി കൊടുക്കില്ല എന്ന ഉറക്കം ഈ മണ്ണെടുക്കണം. എത്ര ചെറുപ്പക്കാരാണ് കൊഴിഞ്ഞു പോകുന്നത്, എത്ര കുടുംബങ്ങളിലാണ് സ്വന്തം മക്കളും പ്രതീക്ഷയും നഷ്ടപ്പെട്ട് തീർത്താൽ തീരാത്ത വേദനയിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നത്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി കൊന്നിട്ട് അതിൽ കൃത്യമായ പങ്കാളിത്തമുണ്ട് എന്ന് ഇന്നാട്ടിലെ അന്വേഷണ സംവിധാനങ്ങളും കോടതികളും കണ്ടെത്തിയ ഒരാളെ, ആ കണ്ടെത്തിയ ഒരാളെ മനുഷ്യ സ്നേഹത്തിന്റെ ഉത്തമ പ്രതീകമായി ആരെങ്കിലും മഹത്വൽക്കരിച്ചിട്ടുണ്ടെങ്കിൽ ആ മഹത്വൽക്കരണത്തെ കരുതലിന്റെ കടലാസിൽ പൊതിഞ്ഞിവിടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചാലും ആ കടലാസ് കൂത്തുപറമ്പും വടകരയും ദൂരെ കളയുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും എനിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് വടകരയുടെ മണ്ണിലെ ആദ്യത്തെ കൺവെൻഷനിൽ വേണുവേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഞാൻ പറഞ്ഞത്, ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ട, മറ്റൊരു കണ്ണിന്റെ കാഴ്ച പകുതിയോളം നഷ്ടപ്പെട്ട ഒരമ്മയ്ക്ക് മകന്റെ മൃതദേഹം മുന്നിൽ വന്നപ്പോ അത് തന്റെ മകനാണെന്ന് മനസ്സിലാവാതെ പോയി. ആ അമ്മയ്ക്ക് മകന്റെ ശരീരത്തിലൊന്ന് തൊട്ടപ്പോ, മകന്റെ മുഖത്തൊന്ന് തൊട്ടപ്പോ വെട്ടുകൾ മുഴുവൻ മുഖത്തെ കാഞ്ഞാഞ്ഞ് വീശിയവരെ കൊണ്ട് ആ മുഖം വികൃതമായതുകൊണ്ട് ആ മുഖത്ത് കൈയോടിച്ചപ്പോ എന്റെ മകനല്ലെന്ന് പറഞ്ഞ് ആ കൈകൾ വലിക്കേണ്ടി വന്നു. അതാണ് അമ്മ. ആ അമ്മ ചൊക്ലിയിലെ LP സ്കൂളിൽ ഒരു ടീച്ചറായിരുന്നെങ്കിൽ, വടകരക്കൊരു ടീച്ചറമ്മയുണ്ടെങ്കിൽ അത് ടിപിയുടെ അമ്മ പത്മിനി ടീച്ചറാണ് എന്ന് ഇന്നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ പങ്കാളിത്തം വഹിച്ച ആളുകൾക്ക് പരസ്യമായി പിന്തുണ കൊടുത്തവർ എന്തേ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഒരു വാക്ക്?
ഈ നാടിന്റെ അടുത്ത തലമുറ ഇവിടെ സമാധാനത്തോടെ, അഭിമാനത്തോടെ, സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ
വടകരയുടെ ജനപ്രതിനിധി എന്ന നിലക്ക് വാക്കും ഈ മണ്ണിന് നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.